എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നന്ദു ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. തന്റെ അച്ഛനും അമ്മയല്ല ഗൗതമും പിങ്കി അല്ലെന്നുള്ള കാര്യം അതറിഞ്ഞു കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര വിഷമായി. നന്ദു അത് പിന്നീട് ഗൗതമിനോടും പിങ്കിയോടും ഒക്കെ തുറന്നു പറയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഗൗതത്തിനും പിങ്കിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നന്ദു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പം അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. പക്ഷെ നന്ദുമോൻ എന്ത് ചെയ്യണം, അവൻ ബാത്റൂമിൽ കയറി കഥ അങ്ങടച്ചു. കഥ എന്ത് ചെയ്താ തുറക്കണില്ല. അവസാനം പിങ്കി കിടന്ന് കരഞ്ഞു പറയുന്നുണ്ട്, മോനെ ഒന്ന് കതക് തുറക്കാൻ പറയണേ. ലക്ഷ്മിയമ്മ ഒന്ന് വിളിച്ചു നോക്കി, ഒരു രക്ഷയില്ല, അവൻ കതക് തുറക്കുന്നേ ഇല്ല. അവസാനം പിങ്കി പറഞ്ഞു, മോനെ ഒന്ന് കതക് തുറക്ക്, നിന്റെ അമ്മയല്ലേടാ പറയണേ, ഇതേ മോനെ തുറന്നില്ലെങ്കിൽ അമ്മ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയണ. അവസാനം നന്ദുമോൻ അങ്ങനെ കതക് തുറന്ന് പുറത്തേക്ക് വരുവാണ്. പുറത്ത് വന്നു കഴിഞ്ഞപ്പത്തേനും പിങ്കി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ് നന്ദുവിനെ. അങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ നീ എന്ത് പരിപാടിയെ കാണിച്ചേ, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ദേ അച്ഛന്റെ അമ്മയുടെ മോൻ തന്നെയാ നീ, എത്രയാന്ന് പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും അല്ലാതാവുന്നില്ല എന്ന് പറയാണ്. എന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കുറെ ഉമ്മയൊക്കെ വെക്കുവാണ്. നന്ദുമോനോട് പറഞ്ഞു, മോനിനി ഇങ്ങനെയൊന്നും ചെയ്യരുത്, അതെ പപ്പായ്ക്കും അമ്മയ്ക്കും വിഷമാവില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദയും കൂടെ, നന്ദയല്ല, അപ്പോഴേക്കും ഗൗതമും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്നിട്ട് പറഞ്ഞു, എന്താ മോനെ നീ കാണിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മ പോയി അരുന്ധതിനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരുന്ധതി വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കണെന്ന് ചോദിക്കുക. ഇതേ ഇന്ത്യപുരത്തിലെ കുട്ടിയാ നീയാ, ആരെന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നീയാണ് ഇവിടുത്തെ കുട്ടി, ഗൗതത്തിന്റെ പിങ്കിയുടെ മോനാ നീ എന്നൊക്കെ പറയണം. ഇത് കേട്ടത് നന്ദു പറഞ്ഞു, അല്ല ഞാനേ ഇവരുടെ ആരുടെ മോനല്ലെന്ന് പറയണം, അങ്ങനെ പറയരുത് നന്ദു എന്നൊക്കെ പറയണം. പിന്നീട് ലക്ഷ്മിയമ്മ അരുന്ധതിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ എല്ലാത്തിനും കാരണക്കാരി ആ നന്ദയാണ്, അവൾ ഒറ്റയൊരുത്തിയാണ് ഈ പണി ഒപ്പിച്ച് വെച്ചെന്ന് പറയാണ്. അവളാണ് എല്ലാ സത്യങ്ങളും നന്ദുമോനോട് തുറന്നു പറഞ്ഞെന്ന് പറയാ. അരുന്ധതി പറഞ്ഞു, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദുവിന് ഒരു വിധത്തിൽ പിങ്കിയും ഗൗതമും ഒക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് പിങ്കി ഗൗതത്തിനെ വഴക്ക് പറയുന്നുണ്ട്, എന്തിനാ നന്ദയോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ പോയത്, ഇത് പറയാൻ പോയതുകൊണ്ടല്ലേ ഇപ്പൊ നന്ദോടിനറിഞ്ഞ് ഇത്രയും കാലമായിട്ടും ഈ കുടുംബത്തിൽ ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് പോലില്ല. ആകെപ്പാടെ കുറച്ച് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് മോഹിനി ചെറിയമ്മയ്ക്കാണ്. എന്നിട്ട് പോലും ചെറിയമ്മ അവനോട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവൻ ഈ കുടുംബത്തിൽ ആരുമല്ലെന്നുള്ള കാര്യം തങ്ങളുടെ എല്ലാവരുടെയും കേക്ക് പറയുമെങ്കിലും അവന്റെ കേക്ക് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് നന്ദ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേ, അവളെ ഞാനൊന്ന് കാണുന്നുണ്ട് എന്നൊക്കെ പിങ്കി പറയണം. അപ്പൊ ഗൗതത്തിന്റെ മനസ്സിൽ നന്ദയോടുള്ള ദേഷ്യം അങ്ങോട്ട് ഇരട്ടിച്ചു. അവള് മനഃപൂർവ്വം ചെയ്തെന്നുള്ള രീതിയായിരുന്നു ഗൗതത്തിന്റെ. പക്ഷെ നന്ദ ഒരിക്കലും അങ്ങനെ മനഃപൂർവ്വം ചെയ്തല്ല. ആ കാര്യം നിർമ്മലിനോട് തുറന്നു പറഞ്ഞപ്പം അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചു പോയതാണ്. നന്ദു അങ്ങോട്ട് കടന്നു വന്നപ്പോ കേട്ട കാര്യമാണ്. നന്ദനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല, കാരണം നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം ആ കുഞ്ഞു മനസ്സ് വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്ദയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയുള്ള കാര്യമാണ്.
ഈ സമയത്ത് മഞ്ജുള നന്ദേനെ കുറിച്ച് അന്വേഷിക്കണം. അപ്പം മഞ്ജുളയുടെ ഒരു മോന് നന്ദ കാരണം മരിച്ചുപോയി. അവനാണെങ്കിലോ ഡ്രഗ്സിനൊക്കെ അടിമയായിരുന്നു. അവസാനം അവന് അങ്ങനെ പോലീസ് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്യുക ചെയ്തേ. അപ്പൊ അതിന്റെ വാശിയും വൈരാഗ്യം നന്ദയോടുണ്ടായിരുന്നു. പിന്നീട് നന്ദ ശാന്തിപുരത്തില്ല, പിന്നീട് തിരുവനന്തപുരത്താന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജുള അങ്ങനെ നന്ദയെ തേടി വരുവാണ്. അങ്ങനെ നന്ദയെ തേടി വന്നു കഴിഞ്ഞപ്പോഴത്താണ് നന്ദയുടെ കാര്യങ്ങളൊക്കെ അറിയണേ. നന്ദയുടെ ആദ്യ ഭർത്താവ് ഗൗതമാന്നുള്ള കാര്യങ്ങളെല്ലാം അറിയുവാണ്. പിന്നീട് നന്ദ മാറി താമസിക്കുന്ന കാര്യമെല്ലാം അറിയുവാണ്. എല്ലാ ചരിത്രമെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് മഞ്ജുള നേരെ വരുന്ന ഇന്ദീവരത്തിലേക്ക് വരുന്നേ. വെറുതെ അല്ല വരുന്നേ, നന്ദേനെ കുറിച്ചുള്ള ഏഷണി ഏറ്റു കൊടുക്കാനായിട്ട്, നന്ദേനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള വരവായിരുന്നു വരുന്നേ. അപ്പം മഞ്ജുള വന്നു കഴിഞ്ഞപ്പം ആർക്കും മഞ്ജുളിനെ ആദ്യം അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീട് മഞ്ജുള സ്വയം പരിചയപ്പെടുത്തുവാണ്. ഞാൻ മുനിസിപ്പൽ ചെയർമാനായിരുന്നു മുമ്പ് ശാന്തിപുരത്ത്, ഇപ്പോഴല്ല എന്നൊക്കെ പറയാണ്. അതിനുശേഷം അരുന്ധതി പറഞ്ഞു, അല്ല നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, ഇവിടുത്തെ മരുമോളുണ്ടായിരുന്നല്ലോ നന്ദ, അവള് കാരണം എന്റെ മകന്റെ ജീവനാ നഷ്ടപ്പെട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി ചോദിച്ചു, മരുമോളോ നന്ദയോ? അവളിപ്പോ ഇവിടുത്തെ ആരും അല്ലെന്ന് പറയാണ്. ഇതേ ഞങ്ങളുടെ മരുമോൾ ഈ നിൽക്കുന്ന പിങ്കിയാന്ന് പറയണം. ഇത് കേട്ടത് മഞ്ജുള പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി അന്വേഷിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷേങ്കിൽ ആ നന്ദേന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവള് കാരണം എത്ര പേരുടെ ജീവിതം നശിച്ചെന്നറിയാവോന്ന് ചോദിക്കുക. ഇത് കേട്ടതും അരുന്ധതി പറഞ്ഞു, അല്ല അത് പിന്നെ എങ്ങനെ? അത് എന്റെ മോന്റെ ജീവിതം അവള് കാരണം നശിച്ചത്. അവളൊന്ന് ഒരു പക്ഷേങ്കിലും ഒന്ന് കണ്ണടയ്ക്കുമായിരുന്നെങ്കിൽ എന്റെ മോൻ അങ്ങനെ ഒന്നും നഷ്ടപ്പെടില്ലായിരുന്നു. എന്റെ മോൻ എന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ഒറ്റ മോനെ എനിക്ക്, അവനെ നഷ്ടപ്പെട്ടെ, അവളെയും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. എന്നിട്ടിപ്പോ അവളിവിടെ സുഖിച്ചു വന്ന് താമസിക്കുമല്ലേ എന്നൊക്കെ പറയണം. ഈ സമയം അരുന്ധതി പറഞ്ഞു, അത് പിന്നെ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് അവളുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം മഞ്ജുള പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ അവളെ ഞാൻ വെറുതെ വിടത്തില്ലാന്ന് പറയാ. അവളെ മാത്രമല്ല അവനെയും വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി ചോദിച്ചു, അല്ല അവനോ, അതാരാ? അവളുടെ ഭർത്താവെന്നൊന്നും പറയാൻ പറ്റില്ല, അവൾ സ്ഥിരം കയറി ഇറങ്ങുന്ന ഒരുത്തനുണ്ട്, അവനാണ് അവളുടെ രക്ഷകനെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അരുന്ധതി ലക്ഷ്മി എല്ലാം പരസ്പരം നോക്കുവാണ്, അതാരാ പോലും? ആ കുഞ്ഞിന്റെ അച്ഛൻ അവനാന്ന് തോന്നേ, അവൻ എപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്ന് പറയാണ് അവൾക്ക് രക്ഷകനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു സംശയം, അതാരാന്നറിയാൻ വേണ്ടിട്ട്. ഈ പറയുന്നേ പിങ്കിക്കും ഗൗതത്തിനും കാര്യം മനസ്സിലായി, പക്ഷെ ലക്ഷ്മിയമ്മയ്ക്കും മോഹിനിക്കും ആർക്കും മനസ്സിലായില്ല. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല അവന്റെ പേരെന്തോ മറ്റോ അങ്ങനെ എന്തേലും അറിയാമെന്ന് ചോദിക്കാം, അവനെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് മൊബൈലിനകത്ത ഫോട്ടോ അങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്, നിർമ്മലിന്റെ ഫോട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അരുന്ധതി ചോദിച്ചു, അല്ല ഇത് നിർമ്മലല്ലേ? മോഹിനി ചോദിക്കുകയാണ്. അതെ ഇത് നിർമ്മലാണല്ലോ എന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ അവളുടെ ഇപ്പോഴത്തെ ഭർത്താവ് നിർമ്മലല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഞ്ജുള പറഞ്ഞു, ഭർത്താവാണല്ലോ ഒന്നും അറിയത്തില്ല, പക്ഷെങ്കിൽ ഇപ്പൊ അവളെ വെച്ചോണ്ടിരിക്കുന്നേ ഇവനാന്നറിയാന്ന് പറയാണ്. അവന് രാത്രി എന്ന പകലെന്നില്ലാതെ എപ്പോഴും അവിടെ കയറി ഇറങ്ങുന്നുണ്ടെന്ന് പറയാണ്.
ഇത് കേട്ട മഹേശ്വരനും ജഗന്നാഥനും എല്ലാവർക്കും ഒരു ഷോക്കായിരുന്നു. നിർമ്മൽ അങ്ങനെ ചെയ്യുമെന്ന് അവർക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അരുന്ധതി പറഞ്ഞു, വെറുതെ അല്ല, അപ്പൊ അതായിരുന്നു കാര്യം. അവനുമായിട്ട് അവൾക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുഞ്ഞിനെ എടുത്തോണ്ട് അവൾ ഇവിടുന്ന് ഗൗതത്തിനോട് പിണങ്ങിപ്പോയത്. അങ്ങനെ വരട്ടെ, അപ്പൊ അങ്ങനെ അങ്ങ് വരുത്തി തീർക്കുവാണ്. കാരണം നിർമ്മലുമായിട്ട് മുമ്പ് തന്നെ അവൾക്ക് ബന്ധം ഉണ്ടായിരുന്നെന്ന് അരുന്ധതി മോഹിനിയൊക്കെ വരുത്തി തീർക്കുക. പക്ഷെ ഗൗതത്തിനറിയാം അങ്ങനെയൊന്നും ഇല്ലാന്ന്. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷെ ഗൗതത്തിന് നല്ല ദേഷ്യം വന്നു. കാരണം നന്ദ ഒരു ആ ഒരുത്തനും ജീവൻ നശിപ്പിച്ചു. അത് മാത്രമല്ല, ഇപ്പോഴാണെങ്കിലോ നിർമ്മല് ഭർത്താവ് പോലുമല്ല അവിടെ കയറി ഇറങ്ങി നടക്കുവാണ്. അത് മാത്രമല്ല, കല്യാണം പോലും കഴിക്കാതെ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ചീത്തപ്പേരാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ അറിയണം. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് സഹിച്ചില്ല. ഇങ്ങനെയാണെങ്കിൽ അവളെ ഒന്ന് കാണാൻ തന്നെ ഗൗതം തീരുമാനിക്കുകയാണ്. അങ്ങനെ മഞ്ജുള വന്ന് ഒരു വലിയൊരു ബോംബിൽ തീ കൊളുത്തിട്ട് പോവാണ്. അങ്ങനെ മഞ്ജുള അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ത്യവരത്തി പിന്നെ ഗൗതത്തിന്റെ അടുത്തേക്ക് അരുന്ധതി അങ്ങ് പാഞ്ഞു ചെല്ലുവാണ്. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ഞാനൊക്കെ എന്തേലും നന്ദേനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ നിനക്ക് എന്തായിരുന്നു, അവള് അങ്ങനെയാ ഇവള് സത്യവതിയാന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എങ്ങനെയുണ്ടാന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞ ശരിയല്ലേ ഗൗതമേന്ന് ചോദിക്കുകയാണ്. ഗൗതം പറഞ്ഞു, അത് വല്യമ്മ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടാ, അവളുടെ യഥാർത്ഥ സ്വഭാവം ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. നിനക്ക് ചേരുന്ന പെൺകുട്ടി പിങ്കി തന്നെയാണ്. നീ ഇവളും തമ്മിൽ നല്ലൊരു ജീവിതം നയിക്കാണ്ട് നോക്ക്, അല്ലാതെ നന്ദയുടെ പുറകെ നടന്ന് അവളെ മനസ്സിലിട്ടോണ്ടെന്നാണ് ഇനിയെങ്കിലും നിന്റെ ജീവിതം നീ നശിപ്പിക്കല്ല എന്നൊക്കെ പറയാണ്. ലക്ഷ്മി അതുപോലെ തന്നെ വന്ന് ഗൗതത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അവസാനം ഗൗതത്തിന് പോലും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ ഗൗതം പിന്നീട് നന്ദയെ കാണാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നന്ദയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. നന്ദ അടുത്ത് എന്നിട്ട് നീ നിർമ്മലും തമ്മിലുള്ള ബന്ധം എന്താന്നൊക്കെ ചോദിക്കാണ്. ഇത് കേട്ടും നന്ദ പറഞ്ഞു, അതെന്തിനാ ഗൗതം സാർ അറിയണേ, അതറിയേണ്ട കാര്യമില്ലെന്ന് പറയണേ, എനിക്കറിയണം, അറിഞ്ഞാ തീരുവളെന്ന് പറയണേ. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അതറിയേണ്ട കാര്യമില്ല, സാറിനോട് ഞാൻ ഇതിനായിട്ടും ചോദിച്ചിട്ടില്ലോ പിങ്കിയെ സാറും തമ്മിലുള്ള ബന്ധം എന്താന്ന്, അതുകൊണ്ട് ഞാനും നിർമ്മലും തമ്മിലുള്ള ബന്ധം സാർ അറിയണ്ടെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഗൗതം ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. അങ്ങനെ നീ അങ്ങോട്ട് പോകണ്ടേ, ഇവിടെ നിൽക്കാനും പറഞ്ഞിട്ട്. നിന്റെ നാട്ടുകാരൊക്കെ പലതും പറയുന്ന കേട്ടു, പക്ഷെ ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായടി നീ എങ്ങനത്തെ ഒരുത്തിയായിരുന്നു. അപ്പൊ നീ മനഃപൂർവ്വം എന്റെ കുഞ്ഞിനെ കൊണ്ട് കൊന്നു കളഞ്ഞല്ലേ, നിനക്ക് അവന്റെ കൂടെ ഒന്നിച്ച് ജീവിക്കാൻ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. നന്ദ ഗൗതത്തിനെ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചു. എന്താ നിങ്ങൾ പറഞ്ഞേ? അഭിമന്യുവിനെ ഞാൻ കൊണ്ട് കൊന്നു കളഞ്ഞാന്നോ എങ്ങനെ പറയാൻ തോന്നി ചോദിച്ചോണ്ട് അടിക്കാണ്ടിട്ടോ കൈ പൊക്കുവാണ്. അത്രയ്ക്ക് ദേഷ്യമായിപ്പോ നന്ദയ്ക്ക്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ. പിന്നീട് പറഞ്ഞു, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ലോ, കടന്നു പോയിക്കളാനൊക്കെ പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് കയറി പോവാ. ഗൗതം അത്രയ്ക്ക് പ്രതീക്ഷയില്ല നന്ദ അങ്ങനെ ചെയ്യുമെന്ന്. പിന്നീട് ഗൗതം ഇന്ദിവരത്തിലേക്ക് മടങ്ങി വരുവാണ്. മടങ്ങി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നന്ദുവിനെ നന്ദയുടെ അടുത്തേക്ക് കൊണ്ടുപോകലുണ്ട്. അങ്ങനെ ഒരു തീരുമാനം ഗൗതം എടുക്കുകയാണ്. പിന്നീട് പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഇനി മുതൽ നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വരണ്ടെന്ന് പറയണ. അല്ല അതെന്താ ഗൗതം അങ്ങനെ പറഞ്ഞ? വേണ്ട, അവളുടെ ചികിത്സയും കാര്യങ്ങളും നമുക്കിനി വേണ്ടാന്ന് പറയണം. അത്യാവശ്യം നന്ദുവിന് ഭേദമായല്ലോ, അത് മതിയെന്ന് പറയണ. ഇത് കേട്ട പിങ്കി പറഞ്ഞു, അത് പൂർത്തിയാവാതെ അതൊന്നും കുഴപ്പമില്ല, എന്റെ മോനല്ലേ, അവനിത് മതിയെന്ന് പറയണം. അല്ലെങ്കിലും ഇനി എന്തിനാ അവളുടെ അടുത്തേക്ക് വിടുന്നേ?
അവളുടെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോന്റെ മനസ്സ് ഇനിയും തളർന്നു പോകത്തുള്ളൂ. ഒരിക്കലും അത് നന്നാവാനായിട്ട് പോകുന്നില്ല. പോരാത്തന് അവളുടെ പോലൊരു സ്ത്രീയുടെ അടുത്തേക്ക്. കാരണം നന്ദേനെ കുറിച്ച് അത്ര മോശം വിചാരങ്ങളാണ് പിന്നീട് ഗൗതത്തിന്റെ മനസ്സിലുണ്ടാകുന്നത്. നന്ദ ഒരു വല്ലാത്ത സ്ത്രീയാന്നുള്ള ചിന്തകളൊക്കെ മഞ്ജുള വന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ പറഞ്ഞു കൊടുത്തിട്ട് പോയത്. അന്നെങ്കിൽ ഇത്രയും കാലം തന്റെ കൂടെ ജീവിച്ച നന്ദയാണ്, അവളുടെ സ്വഭാവം അങ്ങനെയൊന്നും അല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഒരു നിമിഷത്തേക്ക് ഗൗതത്തിനില്ലാതെ പോയി. പിന്നീട് അങ്ങനെ നന്ദുമോന് ഭയങ്കര ആഗ്രഹം ഓട്ടമത്സരത്തിൽ പങ്കെടുക്കണമെന്ന്. അപ്പം കാലിലെ ബ്രേസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അവസാനം നന്ദുവിന്റെ തീരുമാനത്തിന് ഗൗതമൊക്കെ വിട്ടുകൊടുക്കണം. അവൻ അത്യാവശ്യം അത് ഊരി വെച്ചിട്ട് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് മോൻ മത്സരത്തിൽ പങ്കെടുത്തോളാനൊക്കെ പറയണം. അങ്ങനെ അവസാനം പിങ്കി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോൻ മത്സരത്തിൽ പങ്കെടുത്തോ, സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്നല്ല, അവന്റെ ആഗ്രഹമല്ലേ, അങ്ങനെ നടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ നന്ദുമോൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാലോ എന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ ദൈവം അതിനെ അനുവദിച്ചില്ല. അങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കേണ്ട ദിവസം രാവിലെ തന്നെ നന്ദൂട്ടൻ എന്ത് ചെയ്യുവാണ്, മുകളിലേക്ക് കയറി പോകുന്ന സമയത്ത് സ്റ്റെയർ കേസിൽ തെന്നി അങ്ങോട്ട് വീഴുവാണ്. ആ വീഴ്ചയില് നന്ദുവിന്റെ കാലിന് വീണ്ടും അപകടം സംഭവിക്കുകയാണ്. ഈ വീഴ്ച കണ്ടുകൊണ്ട് പിങ്കി ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും തറയെ വീണ് കിടക്കുന്ന നന്ദുമനെ കാണുന്നേ. പെട്ടെന്ന് പിങ്കി നന്ദുവിനെ കോരിയെടുക്കുവാണ്. കോരിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അവന് ബോധം ഉണ്ടായിരുന്നില്ല. അതേ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പിങ്കി അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. അപ്പോഴേക്കും ഗൗതം വരുന്നത് എല്ലാരും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇനി നന്ദമോന്റെ റേസിങ്ങും കാര്യങ്ങളും അങ്ങനെ മുടങ്ങി. ഇനി വീണ്ടും നന്ദയുടെ കാല് പിടിച്ച് ചെല്ലേണ്ടതായിട്ട് വരും. നന്ദ ഒരു ക്രൂരതയും ചെയ്തിട്ടില്ല ആരോടും. പക്ഷെ അവസാനം ഗൗതത്തിനും പിങ്കിക്കും ഒക്കെ ആ കാല് പിടിച്ച് ചെല്ലേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.